അത് സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ
4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളത്തേക്ക് ഒട്ടും പൈസ ഇല്ലാതെ ഉള്ള
നമസ്കാരം. നമ്മുടെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന VALLYEND ചാനലിന്റെ, അതായത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് 2025 സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന VALLYEND ചാനലിന്റെ പ്രോഗ്രാമിൽ നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ UDF സ്ഥാനാർത്ഥി, നമ്മളെല്ലായിടത്തും ഓടി നടന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ UDF സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടുമുട്ടുകയുണ്ടായി. UDF സ്ഥാനാർത്ഥിയോടൊപ്പം നമ്മുടെ ചാനലിന്റെ ചോദ്യ ഉത്തര പരിപാടിയിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്ഥാനാർത്ഥികളോട് VALLYEND ചാനലിൽ ഒരു 3 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആ 3 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ കുറേ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ജനങ്ങളോടുള്ള നമ്മൾ കൊടുക്കുന്ന, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്വ ബോധമുണ്ടല്ലോ, അത് എത്രമാത്രം ഈ ഒരു കാര്യത്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ചോദ്യങ്ങൾ. ആദ്യമായിട്ട് ചോദ്യത്തിലേക്ക് കടക്കുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ?
4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കത്തില്ല. പക്ഷെ എന്നാലും അത് പഞ്ചായത്തുമായിട്ട് ഇടപെട്ട് ഗവൺമെന്റ് തരുന്ന പൈസയല്ലേ, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നതാണല്ലോ ലൈഫിന്റെ പദ്ധതിയിലെ വീട്. കുറച്ച് പൈസ നമ്മളും കൂടി ഇട്ട് ഇത് പണിയാൻ വേണ്ടി അടിസ്ഥാന സൗകര്യമായിട്ട് ഒരു 2 മുറിയും ബാത്റൂമും അടുക്കളയും സിറ്റൗട്ടുമായിട്ടാണ് പണിയുന്നത്. ഘട്ടം ഘട്ടമായിട്ടാണ് പൈസ തരുന്നത്. ഇപ്പോഴത്തെ വില ഉയർന്ന സാഹചര്യത്തിൽ 4 ലക്ഷം രൂപ കൊണ്ട് പണിയാൻ പറ്റത്തില്ലെങ്കിലും ഇനിയുള്ള കാലം കുറച്ചുകൂടെ ഫണ്ട് ഇതിനിടാൻ വേണ്ടി ഗവൺമെന്റിനോട് പറയുന്നതായിരിക്കും.
അപ്പം നമ്മൾ ആ വിഷയത്തിലുള്ള മറുപടി കിട്ടി. നമ്മൾ രണ്ടാമത്തെ, താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കും? നമ്മുടെ കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഏരിയ, നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്ത് ഈ ഏരിയയൊക്കെ കൂടുതൽ റബ്ബർ ആയതുകൊണ്ടാണ് ആ റബ്ബർ എന്ന് നമ്മൾ ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അപ്പം റബ്ബറിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് ഈ കാർഷിക മേഖലയെക്കുറിച്ച് താങ്കൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
അതായത് നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളത്തേക്കും ഒട്ടും പൈസ ഇല്ലാതെ ഉള്ള കാര്യങ്ങൾ, അവർ അധ്വാനത്തിന്റെ ഫലം കൃത്യമായിട്ട് കിട്ടുന്നില്ല. അത് നമ്മൾ നമ്മുടെ തന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് അത് ചെയ്യാൻ പറ്റുന്നത് അത് സംസ്ഥാന ഗവൺമെന്റിനെ കേന്ദ്ര ഗവൺമെന്റിനെ അറിയിച്ച് അതിനായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താനേ നമ്മൾക്ക് പറ്റുള്ളൂ.
അത് സംസ്ഥാന ഗവൺമെന്റിന്റെ അല്ലെ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം ആ 2 ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുക. അപ്പം നമ്മൾ ഏറ്റവും അവസാനത്തെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി ഏതാണ്?
ഞാൻ വിജയിച്ചാൽ ഈ വാർഡിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായിട്ടുള്ള പദ്ധതികളാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ ഏത് പദ്ധതിയാണോ വരുന്നത്, ഓരോ വാർഷിക പദ്ധതികളുണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഓരോ ജനങ്ങളോട് ഓരോ പ്രദേശത്തായിട്ടാണ് ഇവിടെ ആൾക്കാർ ജീവിക്കുന്നത്, പല ഭാഗങ്ങളായിട്ടാണ് അവരെല്ലാം കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് അവരോട് കൃത്യമായിട്ട് നമ്മൾ എന്ത് വികസനമാണ് ഇനി അടിസ്ഥാനപരമായിട്ട് ആദ്യമേ നമ്മൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് മുൻഗണനയിൽ ചെയ്യും.
വാർഡെന്നുള്ളത് പറത്താനം വാർഡ് ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ ശരിയാ, പല സ്ഥലത്തായിട്ടാണ് സ്ഥാനാർത്ഥികളെ കണ്ടുമുട്ടത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലായിരുന്നു.
അല്ല.
ഞങ്ങളുടെ ആറാം വാർഡ് കൊടുങ്ങാ വാർഡുകാരനാണ് ഞാൻ. പക്ഷേ ഞങ്ങൾക്ക് ഒരു വാർഡിനെ കുറിച്ച് ഒരു കണക്കൂട്ടലുണ്ട്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലായിരുന്നു പല ഏരിയയിൽ. അപ്പോൾ നമ്മുടെ UDFന്റെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കാമെന്നുള്ള താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം.
അതായത് ഞാൻ ഒന്നാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാൻ മെമ്പറായിട്ട് വിജയിച്ചാൽ ഈ പഞ്ചായത്തിന്റെ പദ്ധതികൾ കൃത്യമായിട്ട് അർഹതയുള്ള കരങ്ങളിൽ ഏൽപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. ഏറ്റവും അനുയോജ്യമായ കരങ്ങളിൽ അത് ഏൽപ്പിച്ചുകൊണ്ടും എല്ലാവരോടും ചോദിക്കും എന്തൊക്കെയാ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പല പ്രദേശത്തായിട്ടാണ് ഈ വാർഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അവിടുത്തെ ഉള്ള കാര്യങ്ങൾ ആ പ്രാദേശികമായിട്ട് അന്വേഷിച്ചിട്ട് ആ മെമ്പർ കഴിഞ്ഞ പ്രാവശ്യം വികസന പ്രവർത്തനങ്ങൾ വളരെയധികം നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ച എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിന്റെ പദ്ധതിക്കനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തും, വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ അനുസരിച്ചുകൊണ്ട്.